ഹലോ ഗൈസ്, നമ്മുടെ കേരളത്തിലെ കൊച്ചു കുട്ടികൾ പോലും മനസ്സിലാക്കി കഴിഞ്ഞു ആരാണ് സ്വർണം കട്ടതെന്ന്. ഒരു കുഞ്ഞ് നിലവിളക്ക് കത്തിച്ച് വെച്ചിട്ട് നാമം ചൊല്ലുവാണ്. ആ നാമം ചൊല്ലുന്ന ഏത് പാട്ടാന്ന് നിങ്ങൾ കേട്ടല്ലോ. പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ. കൊച്ചു കുട്ടികൾ വരെ ഇപ്പൊ ഇതാണ് പാടിക്കൊണ്ട് നടക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? യഥാർത്ഥത്തിൽ സ്വർണം കട്ടത് ആരാണെന്നുള്ളത് ജനങ്ങളും കുട്ടികൾ വരെ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനിയിപ്പോ എത്രയൊക്കെ ഒളിച്ചു വെക്കാൻ നോക്കിയാലും അത് പുറത്തു വരിക തന്നെ ചെയ്യും. അതും ഉടൻ തന്നെ. അത് അയ്യപ്പൻ നമ്മളെയൊക്കെ കാണിച്ചു തരും. ഇതൊക്കെ ആരാണ് കള്ളവും കൊള്ളയും ഒക്കെ നടത്തി ഇതാരാണെന്നുള്ളത് കാണിച്ചു തരിക തന്നെ ചെയ്യും.